എല്ലാവർക്കും നമസ്കാരം. നാരായണീയം എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വളരെ അഭിമാനപൂർവം ഞാൻ ഉൾക്കൊള്ളുന്നുണ്ട്. കൂടാതെ ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴും എനിക്ക് കിട്ടുന്ന ഫോൺ കോൾസിൽ നിന്നുള്ള റെസ്പോൺസും മാത്രമല്ല പേഴ്സണൽ റെസ്പോൺസും നിങ്ങളുടെ കിട്ടുന്നുണ്ട്. അതിനാദ്യമായി ഞാൻ നിങ്ങളോട് നന്ദി പറഞ്ഞുകൊള്ളുന്നു. നാരായണീയം ആരംഭിക്കുന്നു. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജം ഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം-15 കപിലോപദേശം. മതിരിഹ ഗുണസക്ത ബന്ധകൃത്വഷസക്ത ത്വമൃതകുതുപരുന്ദേ ഭക്തിയോഗസ്തു സക്തിം മഹദനുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരുതിത്വം ദേവഹൂത്യൈനഗാദി. പ്രകൃതിമഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാ നബിഹൃദവിദശാക്ഷി പുരുഷ പഞ്ചവിംശ ഇതി വിദിത വിഭാഗോ മുച്യത്തെ സൗ പ്രകൃത്യാ കപിലതനുരുധിത്വം ദേവഹൂത്യൈനഗാദി.
പ്രകൃതിഗതഗുണൗകൈർനാജ്യത്തെ പുരുഷോയം യതി തു സജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ. മദനുഭജന തത്വാലോചനൈ സാപ്യപേയാത് കപിലതനുരിധി ത്വം ദേവഹൂത്യൈ ന ഗാതി. വിമലമതിരൂപാത്തൈരാസനൈദ്യർമതംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേദാനുവേലം കപിലതനുരിധി ത്വം ദേവഹൂത്യൈ ന ഗാതി. മമ ഗുണഗണലീലാകർണനൈ കീർത്തനാദ്യൈർമയി സുരസരിദോഘപ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാ ഹി മൃത്യോർവിജേത്രി കപിലതനുരിധി ത്വം ദേവഹൂത്യൈ ന ഗാതി. അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളീ വിശതി ഹി ഗൃഹസക്തോ യാതനാം മയ്യഭക്ത കപിലതനുരിധി ത്വം ദേവഹൂത്യൈ ന ഗാതി. യുവതിജഠരഗിന്നോ ജാതബോധാപ്യകാണ്ഡേ പ്രസവഗളിതബോധ പീഡയോല്ലോംഘ്യ ബാല്യം പുനരപി ബത മുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരിധി ത്വം ദേവഹൂത്യൈ ന ഗാതി. പൃഥുസുരഗണയാജീ ധാർമ്മികോ യോ ഗൃഹസ്ഥ സ ച നിപതതി കാലേ ദക്ഷിണോദ്വോപഗാമീ മയി നിഹതിമകാമം കർമ്മ തൂദക്പദാർത്ഥം കപിലതനുരിധി ത്വം ദേവഹൂത്യൈ ന ഗാതി. ഇതി സുവദിതവേദ്യാം ദേവാഹേ ദേവഹൂതിം ഹൃദനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗിസംഗൈ വിമലമതിരദാസൗ ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. പരമാ കിമു ബഹൂക്ത്യാ ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിദൂയാമയാന്മേ ഗുരുഭവനപുരേശ തെയ്യുപാദത്സ്വ ഭക്തിം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.